Hi hello, welcome back to our family. ഇന്ന് അടിപൊളി ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. പരിചയപ്പെടുത്താൻ നമ്മുടെ ഈ അടുത്തുള്ള എല്ലാവർക്കും തന്നെ അറിയാം. ഇനി ആൾക്കാർ പറയും, ഓ നമ്മുടെ അടുത്തുള്ള ഈ പാറമട കാണിക്കാൻ വേണ്ടിയാണോ വന്നതെന്ന് പരിശോധിക്കുന്ന ആൾക്കാർ കാണും. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ ഇവിടെ മല്ലപ്പള്ളിക്കടുത്ത് മീൻമുട്ടിപ്പാറ എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾസ് ഉണ്ട്. അതിന്റെ അടുത്ത് കുറച്ച് മുകൾവശത്തുള്ളൊരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം പോലാണ്. കാരണം നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ രണ്ട് സൈഡിൽ പാറമടയും നിറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയോടുകൂടി തന്നെ ആസ്വദിക്കാനേ പറ്റത്തുള്ളൂ. കൂടെ പെരുത്ത് കയറുന്ന പോലൊക്കെ തോന്നും. രണ്ട് സൈഡിലും പാറമട ഇങ്ങനെ നിൽക്കുവാണ്. നടുക്കൂടെ ചെറിയൊരു വഴിയുണ്ട്. അതിലേക്കൂടെ നമുക്ക് വേണം നടന്നൊക്കെ നോക്കാം. ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ സ്ഥലത്തിന്, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. പാറമട പൊട്ടിച്ചുള്ള ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയായിട്ടാണ് കാണുന്നത്. ഏകദേശം മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് ഏകദേശം ഇങ്ങനെ ഇരിക്കും. മൊത്തം റൗണ്ട് അടിച്ചൊന്ന് കാണിച്ചു തരാവേ. പക്ഷേ ഇവിടെ എല്ലാം നല്ല വെള്ളമാണ് കേട്ടോ. നൗഫിൽക്കായും തസ്ലീമയൊക്കെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നപ്പോഴേക്കും വിളിച്ചാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കേക്ക് ഡെലിവറിക്ക് ശേഷം ജസ്റ്റ് വന്ന് ഇവർ വന്നുകൊണ്ട് അങ്ങോട്ട് പോയതാണ്. വെള്ളച്ചാട്ടം കാണാൻ വന്നെങ്കിൽ എനിക്ക് വെള്ളച്ചാട്ടത്തിനേക്കാളും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ടൊന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞ് വിചാരിച്ചാണ് ഈ സ്ഥലം കാണിക്കാൻ വേണ്ടി വന്നത്. രണ്ട് പാറമട പൊട്ടിച്ചു വരുന്ന സമയത്തുള്ള ഉപകരണങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെ കിടപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ പോലത്തെ സ്ഥലമാണ്. നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള, പക്ഷേ നമുക്ക് നന്നായിട്ട് പേടി വരുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. പാറമട തന്നെയാണ് അതിന് കാരണം. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയൊക്കെയാണ് കാണാനായിട്ട്, പച്ചപ്പൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും ആസ്വദിക്കാൻ പറ്റത്തില്ല. അതാണ് ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ജസ്റ്റ് വേണേൽ വരാം. കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഒത്തിരി കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒരുപാടൊന്ന് ശ്രദ്ധിക്കണം. ഇസാനയാണെങ്കിൽ പേടിച്ചാണ് അണ്ണച്ചരയെ കൊടുത്തേക്കായിരുന്നു. ഞാൻ ഈ ഫോണൊക്കെ ആയിട്ട് വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. ഇന്ന് കുറച്ച് നാൾ മുന്നേ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേനും ഒത്തിരി വ്യൂസ് ഉണ്ടായി. ഫേസ്ബുക്കിലൊക്കെ നല്ല വ്യൂസ് കിട്ടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. പാറമട നിറച്ചും വെള്ളമാണ്. ഒരു നീല കളർന്ന പോലത്തെ ഒരു വെള്ളം ഒക്കെ പോലെ തോന്നുന്നു നമുക്ക് കറക്റ്റ് കണ്ടാൽ. എന്തായാലും നല്ല സ്ഥലമൊക്കെയാണ്. പക്ഷേ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നില്ല. കാരണം പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നിയന്ത്രിച്ച് പോയില്ലെങ്കിൽ നല്ല പണി കിട്ടുന്ന സ്ഥലമാണ്. താഴോട്ട് വീണാൽ പിന്നെ പറയണ്ട, അത്ര താഴത്തിൽ വെള്ളം കിടക്കുവാണ്. പാറമട പൊട്ടിച്ചിട്ടുള്ളതാണെങ്കിൽ നല്ല ആഴ്ചയിലാണ് ആ സ്ഥലമുള്ളത്. എന്തായാലും നല്ല സ്ഥലമെന്ന് തന്നെ പറയുകയും ചെയ്യാം. ഒരേ വായിൽ രണ്ട് വർത്താനം പറയുന്നതെന്ന് വിചാരിക്കരുത്. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ എന്നാൽ നമുക്കൊരു സൂയിസൈഡ് പോയിന്റ് പോലെ ഡേഞ്ചറസ് പ്ലേസ് പോലെയൊക്കെ നന്നായിട്ട് തോന്നും. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനെ പേടി പോലെ തോന്നുന്നുണ്ടെന്നും പറഞ്ഞു കേട്ടോ. എന്തായാലും കൊള്ളാം. എന്നിട്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പാറമട മറ്റേ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി താഴോട്ട് പോയി. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയിട്ട് വന്നിട്ടാണ് ഇത് കണ്ടെങ്കിൽ പോലും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഇത് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് ഒരുപാട് വ്യൂസ് കിട്ടിയൊരു വീഡിയോ തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഇനിയും എന്തായാലും വന്നാലേ താഴത്തെ വെള്ളച്ചാട്ടം കൂടെ ഒന്ന് കാണിച്ചു തരാം. മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞ് ഉടനെ വന്നതുകൊണ്ട് വെള്ളത്തിന് കളറ് ഒരു ചള്ള പിടിച്ച പോലത്തെ കളർ തെളിഞ്ഞ് വരുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ശരിക്കും അവിടെ ആസ്വദിക്കാൻ പറ്റിയില്ല. ഒരുപാട് പേര് എന്നാലും ഈ വെള്ളത്തിൽ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വെള്ളം നന്നായിട്ട് തെളിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വീഡിയോയും കൂടി ഇടുന്നതായിരിക്കും. എന്തായാലും ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അറിയത്തില്ലാത്ത കുറേ ആൾക്കാർ കാണുമല്ലോ. ഇപ്പോൾ മഴയൊക്കെ വന്നു കഴിയുന്ന സമയത്താണല്ലോ വെള്ളച്ചാട്ടം ഉള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരാൻ താല്പര്യമുള്ളവർക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ നല്ല സ്ഥലമാണ്. നന്നായിട്ട് വെള്ളം ചള്ളക്കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മഴയൊക്കെ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇച്ചിരി ഒരു വെട്ടം ഉണ്ടെങ്കിൽ ആ സമയത്ത് വരുവാണെങ്കിൽ നല്ല വെളുത്ത വെള്ളച്ചാട്ടം തന്നെ കാണാൻ പറ്റും. മഴക്കാലമായ എവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ട് അത് കാണാൻ പോകാനാണല്ലോ എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തൊരു വീഡിയോ ആണെങ്കിൽ ഒന്നും കൂടെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു വെള്ളച്ചാട്ടം കൂടിയാണ്. ഇനിയും വെള്ളം നന്നായിട്ടൊന്ന് തെളിഞ്ഞതിന് ശേഷം ഒരു വീഡിയോയും കൂടെ ഞാൻ ഇൻഷാ അല്ലാ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് കൊണ്ടൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.